പോയ ദിവസം സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തൊരു മേക്ക് ഓവർ ചിത്രമുണ്ട്. ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിനിടെ സർഫറാസ് ഖാൻ പങ്കുവച്ചൊരു മിറർ സെൽഫി. രണ്ട് മാസത്തിനിടെ ശരീരഭാരം പതിനേഴ് കിലോ കുറച്ചാണ് യുവ ബാറ്റർ ആരാധകരെ വണ്ടറടിപ്പിച്ചത്. കഠിനമായ ഫിറ്റ്നസ് ട്രെയിനിങ്ങിലൂടെയും ഭക്ഷണക്രമത്തിലൂടെയും ഇരുപത്തേഴുകാരൻ സ്വയം നവീകരിച്ചു. മുമ്പ് പാണ്ട എന്ന് വിളിച്ച് ഫിറ്റ്നസിൻ്റെ പേരിൽ കളിയാക്കിയവരെല്ലാം പുതിയ സർഫറാസിനെ കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളുടെ പ്രതിഭയിൽ സംശയമൊന്നുമില്ലെന്നും എന്നാൽ ഫിറ്റ്നസ് വീണ്ടെടുക്കേണ്ടത് പ്രധാനമാണെന്നുമുള്ള വിരാട് കോഹ്ലിയുടെ ഉപദേശം തൻ്റെ മേക്ക് ഓവറിന് കാരണമായതായി സർഫറാസ് പറയുന്നു. ഇന്ത്യൻ ടീമിൽ അവസരം ലഭിക്കാൻ ഇനിയും എന്താണ് അയാൾ ചെയ്യേണ്ടത്? സർഫറാസിൻ്റെ ഓൾഡ് ആൻഡ് കറണ്ട് ചിത്രങ്ങൾ പങ്കുവെച്ച് നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിൽ ഉന്നയിച്ച ചോദ്യം ഇതായിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ തകർപ്പൻ ഫോമിൽ ബാറ്റ് വീശിയിട്ടും ഇന്ത്യൻ ടീമിലേക്കുള്ള വാതിലുകൾ അയാൾക്ക് മുന്നിൽ അടഞ്ഞുകിടന്നു. അവസരം ലഭിച്ചിട്ടും പലകുറി പ്ലേയിങ് ഇലവനിലേക്ക് പരിഗണിക്കപ്പെട്ടതുമില്ല. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യൻ സ്ക്വാഡിലേക്ക് പരിഗണിച്ചെങ്കിലും കാണിയുടെ റോളിലായിരുന്നു സർഫറാസ്. ഏറ്റവും ഒടുവിൽ താരത്തിൻ്റെ ഫിറ്റ്നസ് ആയിരുന്നു സീനിയർ ടീമിലേക്കുള്ള അവസരം നിഷേധിക്കാനായി ഉയർന്നു കേട്ടത്. സർഫറാസ് നേരിടുന്ന അവഗണനയ്ക്കെതിരെ സുനിൽ ഗവാസ്കർ ഉൾപ്പെടെയുള്ള മുൻ താരങ്ങൾ പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തുകയും ചെയ്തു. ഒടുവിലിതാ തൻ്റെ ഇഷ്ടങ്ങളെല്ലാം മാറ്റിവെച്ച് കഠിന ഡയറ്റിലൂടെ സ്ലിമ്മായി അയാൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ആരെങ്കിലും സർഫറാസിൻ്റെ ഈ ചിത്രം പ്രത്യൂഷായെ കാണിച്ചു കൊടുക്കൂ. താരത്തിൻ്റെ ചിത്രം പങ്കുവെച്ച് മുൻ ഇംഗ്ലീഷ് താരം കെവിൻ പീറ്റേഴ്സിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഒരാൾ സ്വയം പ്രതിഭയെ നശിപ്പിക്കുമ്പോൾ മറ്റൊരാൾ കഠിന പ്രയത്നത്തിലൂടെ വീണ്ടും അവസരത്തിനായി പൊരുതിക്കൊണ്ടേയിരിക്കുന്നു. കെ പി പറയാതെ പറഞ്ഞതും ഇതായിരുന്നു. ശരീരഭാരത്തെയും ഫിറ്റ്നസിനെയും ക്രിക്കറ്റ് ടീമുകളും ഇന്ന് ഗൗരവത്തോടെ തന്നെ കാണുന്നുണ്ട്. ഇന്ത്യക്കായി ആറ് ടെസ്റ്റുകളിലാണ് ഇതുവരെ സർഫറാസ് കളത്തിലിറങ്ങിയത്. ഒരു സെഞ്ചുറിയും മൂന്ന് അർദ്ധ സെഞ്ചുറിയും അടക്കം സമ്പാദ്യം മുന്നൂറ്റി എഴുപത്തൊന്ന് റൺസ്. പോയ നവംബറിൽ മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ന്യൂസിലാൻഡിനെതിരെയാണ് അവസാനമായി അയാൾ ജേഴ്സി അണിഞ്ഞത്. ജൂണിൽ ഇംഗ്ലണ്ട് ലയൺസിനെതിരായ സന്നാഹ മത്സരത്തിൽ ഇന്ത്യ എ ടീമിനായി ബാറ്റേന്തി വലങ്കയൻ ബാറ്റർ അർദ്ധ സെഞ്ചുറിയുമായി ഇംഗ്ലീഷ് മണ്ണിലും മികച്ച പ്രകടനം തന്നെ പുറത്തെടുത്തു. എന്നാൽ ടെസ്റ്റ് സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ വീണ്ടും അയാളെ പുറത്താക്കി. പോയ I P L സീസണിൽ താരത്തെ കൂടാരത്തിലെത്തിക്കാൻ ഫ്രാഞ്ചൈസികളൊന്നും രംഗത്തെത്തിയില്ല. ഒരു പതിറ്റാണ്ട് മുമ്പ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിലെത്തുമ്പോൾ I P L താരലേലത്തിൽ ഒരു ഫ്രാഞ്ചൈസി സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിരുന്നു സർഫറാസ്. വിരാട് കോഹ്ലിയുടെ സംഘത്തിലിറങ്ങിയ മുംബൈക്കാരൻ ആദ്യ നാല് സീസണുകളിൽ തന്നെ തൻ്റെ പ്രതിഭയെ അടയാളപ്പെടുത്തി. എന്നാൽ പിന്നീട് പഞ്ചാബ് കിങ്സിലേക്ക് ചേക്കേറിയ സർഫറാസിൻ്റെ ഗ്രാഫ് പിന്നീടങ്ങോട്ട് നിലംപൊത്തുന്നതാണ് ക്രിക്കറ്റ് ലോകം കണ്ടത്. പലപ്പോഴും താരനിബിഡമായ പഞ്ചാബ് കിങ്സിൽ കാര്യമായ അവസരമൊന്നും അയാൾക്ക് ലഭിച്ചില്ല. ചാൻസ് കിട്ടിയപ്പോൾ തിളങ്ങാൻ അയാൾക്കുമായില്ല. പിന്നീട് പഞ്ചാബ് റിലീസ് ചെയ്ത താരത്തിന് I P എല്ലിലേക്കൊരു മടങ്ങിവരവുണ്ടായില്ല. എന്നാൽ ഫ്രാഞ്ചൈസി ക്രിക്കറ്റിന് തന്നെ ആവശ്യമില്ലെന്ന് മനസ്സിലാക്കിയ സർഫറാസ് തളർന്നിരിക്കാൻ തയ്യാറായിരുന്നില്ല. നേരെ പോയത് മുംബൈയിലെ മൈതാനത്തേക്കായിരുന്നു. പിതാവും പരിശീലകനുമായ നൌഷാദ് ഖാന്റെ ശിക്ഷണത്തിൽ നെറ്റ്സിൽ കഠിന പരിശീലനത്തിൻ്റെ നാളുകൾ.
തൻ്റെ തെറ്റുകൾ പരിഹരിച്ചും ബാറ്റിംഗ് ടെക്നിക്ക് നവീകരിച്ചും രഞ്ജി ക്രിക്കറ്റിൽ മുംബൈക്കായി ഒടുവിൽ സർഫറാസ് കളത്തിലിറങ്ങി. വിമർശകർക്കുള്ള മറുപടിയായിരുന്നു പിന്നീടുള്ള അയാളുടെ ഓരോ ഇന്നിങ്സുകളും. വസീം ജാഫറിനും അജയ് ശർമ്മക്കും ശേഷം തുടർച്ചയായ രണ്ട് രഞ്ജി സീസണുകളിൽ തൊള്ളായിരത്തിലധികം റൺസ് നേടി അതിശയ പ്രകടനം നടത്തി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മൂന്ന് രഞ്ജി സീസണുകളിൽ അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് ആവറേജ് എന്നത് നൂറിന് മുകളിലായിരുന്നു. പതിനഞ്ച് സെഞ്ചുറികൾ, നാല് ഇരട്ട സെഞ്ചുറികൾ. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് രഞ്ജി ട്രോഫി സീസണിൽ ഉത്തർപ്രദേശിനെതിരെ പുറത്താകാതെ നേടിയ മുന്നൂറ്റൊന്ന് റൺസാണ് അദ്ദേഹത്തിൻ്റെ ഉയർന്ന സ്കോർ. ഇറാനി ട്രോഫിയിലും ഇരട്ട സെഞ്ചുറി നേടി. ടൂർണമെന്റ് ചരിത്രത്തിൽ ഇരട്ട ശതകം കുറിക്കുന്ന ആദ്യ മുംബൈക്കാരൻ. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ സാക്ഷാൽ ഡോൺ ബ്രാഡ്മാനതായ ബാറ്റിംഗ് ശരാശരിയിൽ രണ്ടാമതെത്താനും സർഫറാസിനായി. ആഭ്യന്തര ക്രിക്കറ്റിലെ മികവാണ് ദേശീയ ടീമിലേക്കുള്ള പാതയെന്ന് പറയുന്ന സെലക്ഷൻ കമ്മിറ്റിയും ബി സി സി ഐയും പക്ഷേ സർഫറാസിൻ്റെ കാര്യത്തിൽ കണ്ണടച്ചു. എന്നാൽ ഈ അത്ഭുത പ്രകടനങ്ങൾ അധികകാലം കണ്ടില്ലെന്ന് നടിക്കാൻ സെലക്ഷൻ കമ്മിറ്റിക്കായില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഇംഗ്ലണ്ടിനെതിരെ രാജ്കോട്ട് ടെസ്റ്റിൽ സർഫറാസ് അരങ്ങേറ്റം കുറിച്ചു. ഒക്ടോബറിൽ തൻ്റെ നാലാം ടെസ്റ്റിൽ കിവീസിനെതിരെ ആദ്യ ശതകവുമായി ബാറ്റിൽ നിന്ന് പിറന്നു. എന്നാൽ ന്യൂസിലാൻഡിനെതിരെ ആ ടെസ്റ്റ് പരമ്പരയിൽ സ്വന്തം മണ്ണിൽ ഇന്ത്യ ചരിത്ര തോൽവിയിലേക്ക് കൂപ്പുകുത്തി. ഇന്ത്യൻ മുൻനിര താരങ്ങളെല്ലാം തകർന്ന ആ ടെസ്റ്റിൽ സർഫറാസിനും കാര്യമായൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. പിന്നീട് ഓസീസിനെതിരായ ടെസ്റ്റിലേക്ക് പരിഗണിച്ചെങ്കിലും പ്ലേയിങ് ഇലവനിലേക്ക് അവസരമൊരുങ്ങിയുമില്ല. മുൻനിര താരങ്ങൾക്ക് പരിക്കേൽക്കുമ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ മാത്രമാണ് ഈ മുംബൈക്കാരനെ പലപ്പോഴും ദേശീയ ടീമിൽ പരിഗണിച്ചത്. പിന്നീടങ്ങോട്ട് സെലക്ഷൻ കമ്മിറ്റി റഡാറിൽ നിന്ന താരം പതുക്കെ അപ്രത്യക്ഷമാകുന്നതാണ് ആരാധകർ കണ്ടത്. ഈ രാത്രി കടന്നുപോകാൻ ഒരുപാട് സമയമുണ്ട്. നേരമാകുമ്പോൾ മാത്രമാകും സൂര്യൻ ഉദിക്കുക. കഠിനാധ്വാനം തുടരുക, ക്ഷമയോടെ കാത്തിരിക്കുക. നിരാശപ്പെടുന്ന ദിവസങ്ങളിൽ പിതാവ് നൗഷാദ് ഖാൻ സർഫറാസിന് നൽകിയ ഉപദേശം ഇതായിരുന്നു. പരിഭവമോ പരാതിയോ ഇല്ലാതെ സർഫറാസ് തൻ്റെ ഡ്യൂട്ടി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വ്യക്തിജീവിതത്തിലും കരിയറിലും അയാൾ സ്വയം നവീകരിച്ചു കൊണ്ടിരിക്കുന്നു. അധികകാലം അത് കണ്ടില്ലെന്ന് നടിക്കാൻ ബി സി സി ഐക്ക് സാധിക്കില്ല.